പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പൂക്കൾ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വ്യക്തി തൻ്റെ ലക്ഷ്യങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യുന്നതും വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതും ഒരു പൂവ് വിരിയുന്നതിന് സമാനമാണ്. ഓരോ ചെറിയ നേട്ടവും ഓരോ മൊട്ട് പോലെയാണ്. പൂർണ്ണമായ വിജയം ആ പൂവ് പൂർണ്ണമായി വിരിയുന്നതിന് തുല്യം. ചെളിയിൽ നിന്നുയർന്ന് മനോഹരമായി വിരിയുന്ന താമരപ്പൂവ് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് വിജയം നേടുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ബിരുദം നേടുന്നവർക്ക് പൂച്ചെണ്ടുകൾ നൽകുന്നത് അവരുടെ പഠനത്തിൻ്റെ വിജയത്തെയും കഠിനാധ്വാനത്തെയും അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്, അല്ലേ? ജോലിയിൽ ഉദ്യോഗക്കയറ്റം ലഭിക്കുമ്പോൾ, പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ പൂക്കൾ നൽകി അഭിനന്ദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ആ വ്യക്തിയുടെ വിജയത്തെയും ഭാവിയെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. വസന്തകാലത്ത് പൂക്കൾ വിരിയുന്നത് പുതിയ ആരംഭങ്ങളെയും ജീവിതത്തിലെ പുതിയ അവസരങ്ങളെയും സൂചിപ്പിക്കുന്നു. മദർ തെരേസ പറഞ്ഞതുപോലെ പൂക്കൾ നിശബ്ദമായി വളരുന്നു, എന്നാൽ അവ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്നു. കൊൽക്കത്തയിലെ തിരക്കേറിയതും വൃത്തിഹീനവുമായ ചേരികളിലൂടെ മെലിഞ്ഞ ശരീരവും കരുണ നിറഞ്ഞ കണ്ണുകളുമുള്ള മദർ തെരേസ നടന്നു നീങ്ങുകയായിരുന്നു ഒരു ദിവസം. ഒരു കൊച്ചു കുടിലിൻ്റെ വാതിക്കൽ ഒരു കൊച്ചു പെൺകുട്ടി നിസ്സഹായയായി നിൽക്കുന്നത് മദർ തെരേസ കണ്ടു. മദർ തെരേസ ആ കൊച്ചു പെൺകുട്ടിയോട് ചോദിച്ചു, മോൾക്ക് ഈ പൂവ് ഇഷ്ടമാണോ? പെൺകുട്ടി മ്ലാനമായ ചിരിയോടെ തലയാട്ടി. അവർ ഓരോ കുടിലിൻ്റെയും വാതിക്കൽ അല്ലെങ്കിൽ ചെറിയ ജനാലുകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ കൊച്ചുകുട്ടികളുടെ സഹായത്തോടെ പൂച്ചെടികൾ നട്ടു. വൃത്തിഹീനമായ ഒരിടത്ത് ഒരു ചെറിയ പൂവ് വിടരുമ്പോൾ അത് സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു സന്ദേശമാണ് നൽകുന്നത്. ഓരോ മനുഷ്യനിലും ഒരു പൂവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മദർ പറഞ്ഞിരുന്നു. അതിനെ പരിപാലിക്കുമ്പോൾ അത് സൗന്ദര്യവും സന്തോഷവും നൽകുന്നു. ഓരോ പൂവിനും ഓരോ ജീവിതത്തിനും അതിൻ്റേതായ സൗന്ദര്യവും മൂല്യമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. പൂക്കളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ തൻ്റെ ചുറ്റുമുള്ള ലോകത്തിന് സന്തോഷവും പ്രതീക്ഷയും നൽകാൻ മദർ തെരേസയ്ക്ക് കഴിഞ്ഞു. അവരുടെ ആ സ്നേഹം ആ പൂക്കളുടെ സൗരഭ്യം പോലെ ലോകമെമ്പാടും പടർന്നു.